അല്ലേ? വിളക്ക് കൊളുത്തിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ടാഗോറിന്റെ ഒരു കവിതയുണ്ട്. ടാഗോറിന്റെ കവിത സൂര്യൻ അസ്തമിക്കുകയാണ്. അതിനിടയിൽ മനുഷ്യത്വത്തിനെ കുറിച്ചൊന്ന് അവർ താഴെയുള്ളത് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയായിരുന്നു. എന്റെ കൂടെ വന്നതിലേ അന്ന് നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, മനുഷ്യരാണല്ലോ. ഒരു ഒരു എന്റെ കൂടെ വന്ന പ്രദീപ് എന്ന് പറഞ്ഞ ആൾ താഴെയുണ്ട്. ഈ കൊറോണ വന്നല്ലോ, കൊറോണ വന്ന പത്രത്തിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. കൊറോണ വന്നപ്പോൾ എല്ലാ കുട്ടികളും അവരവരുടെ വീട്ടിലേക്ക് പോകുന്നു. ഒരു കുട്ടി ലക്ഷദ്വീപിൽ നിന്ന് വന്നതാണ് കോട്ടക്കൽ പഠിക്കാൻ. ആ കുട്ടിക്ക് പോകാൻ സ്ഥലമില്ല. ആ കുട്ടി നിലവിളിക്കുന്നു. അപ്പോൾ പ്രദീപിന്റെ മോളും അതേ കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ഇവർ ഒരു ക്ലാസ്സിലല്ല. പക്ഷെ ഈ കുട്ടി ചോദിച്ചു, എന്തേ നീ ഇവിടെ എന്തേലും പറഞ്ഞു, എനിക്ക് പോകാൻ വഴിയില്ല, എന്റെ വാപ്പാനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സഭ എന്നവളെ പേര്, വിളിച്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒന്നും ചോദിക്കാതെ പ്രദീപിന്റെ മകള് പിന്നെ പ്രദീപിനോട് പറയാണ്, പ്രദീപിനോളെ കൂട്ടാൻ പോയതാ. പ്രദീപിനോട് പറഞ്ഞ, അച്ഛാ നമുക്ക് ആ കുട്ടീനെയും കൂടി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രദീപൻ ഒന്നും ആലോചിച്ചില്ല, ആയിക്കോട്ടെ മോളെ നീ കൂട്ടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ, മുസ്ലിം കുട്ടിയെ കൂട്ടി വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയി 2 ദിവസം കഴിയുമ്പോൾ അവളുടെ പിന്നെ വാപ്പാനെ വിളിക്കാൻ അവൾക്ക് കഴിഞ്ഞു. വാപ്പാനെ വിളിക്കാൻ കഴിഞ്ഞപ്പോൾ വാപ്പയോട് പറഞ്ഞു, വാപ്പ ഇങ്ങനെ പ്രദീപൻ എന്ന് പറഞ്ഞൊരു സപ്ലൈ ഓഫീസറെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ച ഒറ്റ ചോദ്യമാണ്, അവിടെ മുറ്റത്ത് പത്രം എന്തെങ്കിലും വരുത്തലുണ്ടോ ആ വീട്ടിൽ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവള് പറഞ്ഞു, പത്രം വരുത്തലുണ്ട്. ഏത് പത്രമാണ്? ദേശാഭിമാനി പത്രം. എന്നാ നീ ധൈര്യമായിട്ട് അവിടെ നിന്നോതാണ്. ദേശാഭിമാനി പത്രമാണ് വീട്ടിൽ വരുത്തുന്ന വീടെങ്കിൽ നീ ധൈര്യമായി ആ വീട്ടിൽ താമസിച്ചോ, നീ ഭയപ്പെടണ്ട എന്നാണ് അയാൾ പറഞ്ഞത്. അവര് അപ്പൊ നോമ്പ് വന്നു. നോമ്പ് വന്നപ്പോ ആ കുട്ടിക്ക് മാത്രം നോമ്പെടുക്കാൻ കഴിയും. പ്രദീപനും പ്രദീപന്റെ ഭാര്യ ബിന്ദു ടീച്ചറും 2 പൊമ്മക്കളും ഈ കുട്ടിയും ഒരുമിച്ച് നോമ്പെടുത്തു 30 ദിവസം അവിടെ നിന്ന്. ഇന്ന് ആ കുട്ടിയെ പിന്നെ MBBSന് ചേർത്തു. MBBSന് ചേർത്ത് അവിടുന്ന് പിന്നെ ആ കുട്ടി പഠിച്ച് ഈ രണ്ടാഴ്ച മുമ്പേ ആ കുട്ടിയുടെ ലക്ഷദ്വീപിൽ നിന്ന് ആളുകൾ വന്ന് ആ കുട്ടിയുടെ കല്യാണവും ഇനി പ്രദീപിന്റെ വീട്ടിൽ നിന്നാണ്. ഒരു മനുഷ്യനാണെന്നുള്ളതാണ്. നിങ്ങൾ ജാതിയില്ല, മതവുമില്ല, ഒന്നുമില്ല. ആ കുട്ടി പ്രദീപനെ വിളിക്കുക അപ്പനെന്നാണ്, വാപ്പാന്നാണ് വിളിക്കുക, അച്ഛന്നാണ് വിളിക്കുക, ബിന്ദു ടീച്ചറെ വിളിക്കുക അമ്മയെന്നാണ് വിളിക്കുക. അവിടെയാണ് ഇപ്പൊ അവള് ആന്ധ്രയിൽ നിന്ന് പഠിച്ചിട്ട് വരുന്ന അവളുടെ വീട്ടിലേക്കല്ല പോവുക, മഞ്ചേരി പ്രദീപന്റെ വീട്ടിലേക്കാണ് വരിക. ഇവിടെയാണ് ഇത്. അത് അയാളുണ്ടെങ്കിൽ അയാൾ നിങ്ങളോട് രണ്ട് വാക്ക് പറയുമായിരുന്നു, താഴെയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ മനുഷ്യത്വം നമുക്ക് സൂക്ഷിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ വിളക്കിലേക്കാണ് തുടങ്ങിയതല്ലേ, വിളക്ക് കത്തിക്കുന്നത്.